അപ്പോഴേ നല്ല പൂ പോലത്തെ തെങ്ങും പൂക്കുല കിട്ടുവാണെങ്കിലേ ഇനി അങ്ങോട്ട് ദൂരേക്ക് വലിച്ചെറിയണ്ട. ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. നല്ല തളിര് തെങ്ങും പൂക്കുല കിട്ടുവാണെങ്കിൽ തണ്ട് ഭാഗം റിമൂവ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് വെള്ളം തൊടാതെ അരച്ചെടുക്കുക. ഇനി വേണ്ടത് കരിപ്പട്ടിയാണ്. എൻ്റെ പക്കൽ അതില്ലാത്തതുകൊണ്ട് രണ്ട് ഗ്ലാസ് അളവ് വെള്ളത്തിൽ ഉണ്ടശർക്കരയുടെ പകുതി പോർഷൻ മെൽറ്റ് ചെയ്ത് നന്നായിട്ട് പാനിയാക്കി അരിച്ചു വെക്കുന്നുണ്ട്. ഇതിലേക്ക് തെങ്ങും പൂക്കുല അരിച്ചതും അരച്ചതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നാല് സ്പൂൺ അളവിൽ പശു നെയ്യ്, ഒരു ഗ്ലാസ് അളവിൽ പാലും ചേർത്ത് കൊടുത്ത് ഒന്നര മണിക്കൂർ അടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. തിക്കായി വരുന്ന സമയത്ത് ഒന്നാം തേങ്ങാപ്പാലിൽ ഡേറ്റ്സും ഉണക്കമുന്തിരിയും മെൽറ്റ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ലേഹ്യത്തിൻ്റെ കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്പൂൺ അരിപ്പൊടി അര ഗ്ലാസ് തേങ്ങാപ്പാലിൽ ഒന്നാം തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട്. നടുവേദനയൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് പമ്പ കിടക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ഐറ്റം മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയൂ. അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്.